സ്വന്തം നെഗറ്റീവ്സ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ.
നിന്റെ രണ്ട് കാലും തളർവാദം വന്ന് ശോഷിച്ച് ഈർക്കിൽ പോലാകും. ശിഷ്ടകാലം ഭൂമിയിൽ പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നീ.
ഇ- ഇവനെ ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം. മജീഷ്യൻ സാമ്രാട്ടിനെ പോലെ.
ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ആ, ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു.
തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്, നല്ല ശുദ്ധ തെണ്ടിത്തരം.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് ആ, പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ
ഓഹോ, ഇതാണോ കാര്യം?
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഒ- ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നം.
നല്ല അടിയിട്ടാത്തതിന്റെ സൂക്കേടാ.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞും ഏഹ് ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും.
ഞാനോ?
കുടുംബി കുമ്പിടി ഈ മുട്ടാൻ അങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ.
അമ്മയോടും വഴക്കും കാര്യങ്ങളോ. ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് കൈപൊക്കിയ ആളാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും. All the best.
എന്താ ഇവിടെ?
ഇതാ ഇവിടെ.